നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഡാറ്റ അത് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡാറ്റ വീണ്ടും ലോഡ് ചെയ്യാനോ പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏഹ്, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ഡാറ്റകൾ ഡിലീറ്റ് ചെയ്യരുത് എന്ന് E V M verification ഹർജിയിൽ ഏഹ്, തെരഞ്ഞെടുപ്പ് ബോഡിയുടെ പ്രതികരണം ഇപ്പോൾ തേടിയിരിക്കുകയാണ് സുപ്രീം കോടതി.
Please subscribe our channel.
അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ മെമ്മറി അത് കൃത്യമായി പരിശോധിച്ച് സ്ഥിരീകരിക്കുന്നത്, അതുപോലെ അവയുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളിൽ അത് ഉൾപ്പെടുത്താൻ പോളിംഗ് പാനലിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഇപ്പോഴിതാ പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇ വി എമ്മിലെ ഡാറ്റ ഡിലീറ്റ് ചെയ്യരുത്, ഡാറ്റ വീണ്ടും ലോഡ് ചെയ്യരുത്, ആരെങ്കിലും അത് പരിശോധിക്കട്ടെ എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ തോന്നിയതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കില്ലെന്നും പരിശോധിക്കാതെ വിടില്ലെന്നുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരിക്കുന്നത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് അഥവാ എ ഡി ആർ ആണ് ഇതിനായിട്ട് ഇപ്പോൾ അപേക്ഷ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ ഹർജി ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമം അതുപോലെ അവരുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രോട്ടോകോളിന് യോജിച്ചതാണെന്നാണ് ഇപ്പോൾ തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും തങ്ങൾ ആഗ്രഹിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ആരെങ്കിലും പരിശോധിക്കണമെന്ന വ്യക്തമായിട്ടുള്ള നിലപാട് ഈ വാദത്തിനിടെ എ ഡി ആറിന് വേണ്ടി ഹാജരായിട്ടുള്ള അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറയുകയും ചെയ്തു. വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ പേപ്പർ ട്രയൽ ഉണ്ടാകുമോ അതോ പുറത്തെടുക്കുമോ എന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചോദിച്ചപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ സംരക്ഷിക്കണമെന്നും പേപ്പർ ട്രയൽ അവിടെ ഉണ്ടായിരിക്കണമെന്നും പ്രശാന്ത് ഭൂഷൺ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരുവശത്തു നിന്നും വാദങ്ങളൊക്കെ തന്നെ കൃത്യമായി കേട്ടതിന് ശേഷം സുപ്രീം കോടതി അതിൻ്റെ മുൻ ഉത്തരവ് കൂടി ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥത ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് വരെ അത് ആവശ്യമില്ലെന്നും അതേസമയം ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി വ്യക്തമായി പരിശോധിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചുവെന്ന് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കി. ഇനി എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് പറയാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇ വി എം എന്നും കൃത്രിമം എന്നുള്ള വാക്കുകൾ യഥാർത്ഥത്തിൽ രാജ്യത്ത് ഇപ്പോൾ പതിവായി കേൾക്കുന്ന ഒരു കാര്യമാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് കളങ്കമുണ്ടാക്കുന്ന ഒരു വാക്കുകൂടിയായി തന്നെ ഇപ്പോൾ മാറിയെന്ന് പറയേണ്ടതായിട്ട് വരും. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നുവെന്നും പട്ടികയിലെ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും എല്ലാം തന്നെ ലക്ഷക്കണക്കിന് വോട്ടിന്റെ വ്യത്യാസമുണ്ടെന്ന് ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പരസ്യമായി ലോക്സഭയിൽ പറയുന്ന ഒരു അവസ്ഥ വരെയുണ്ടായി. അങ്ങനെ പറയുമ്പോൾ ഈ ഒരു അട്ടിമറി ഇതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ ജനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കാണുന്നുണ്ട് എന്ന് കൂടി ഓർക്കണമെന്നുമാണ് ഇപ്പോൾ ഈ ഒരു സുപ്രീം കോടതിയുടെ നടപടിയിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ഈ ഹർജിയും ഇപ്പോൾ സുപ്രീം കോടതി വളരെ ഗൗരവത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഹർജിയിൽ അടുത്ത പതിനഞ്ച് ദിവസത്തിനകം പ്രതികരണം അറിയിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതി അന്ത്യശാസനം കൂടി നൽകിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.